iQ Plus Interior and Electronics.
Ottapalam നഗരസഭയിൽ സിപിഎമ്മിലെ എം.കെ. ജയസുധ ചെയർപേഴ്സണാകും. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ രാജേഷാണ് വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥി. സിപിഎം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. തോട്ടക്കര നാലാം വാർഡിലെ കൗൺസിലറാണ് ജയസുധ. എസ് സി വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ട അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാൻ യുഡിഎഫിലും ബിജെപിയിലും പ്രതിനിധികളില്ല. രണ്ട് വാർഡുകളായിരുന്നു ഇത്തവണ പട്ടികജാതി വനിതാ സംവരണം. ഈ രണ്ട് വാർഡുകളിലും സിപിഎം പ്രതിനിധികളാണ് വിജയിച്ചിരുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിൽ ഉപാധ്യക്ഷനായിരുന്ന കെ രാജേഷിനെയാണ് വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. കെ രാജേഷ് പാലപ്പുറം ജിജെപി സ്കൂൾ വാർഡിലെ പ്രതിനിധിയാണ്. അതേസമയം വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ബിജെപി മത്സരിച്ചേക്കും. പാർലമെന്ററി പാർട്ടി നേതാവ് ആർ മണികണ്ഠനാകും സ്ഥാനാർത്ഥി. യുഡിഎഫിൽ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ സിപിഎമ്മിന് തന്നെ വൈസ് ചെയർമാൻ സ്ഥാനം ലഭിക്കാനാണ് സാധ്യത. സിപിഎമ്മിന് 19 അംഗങ്ങളാണുള്ളത്. ബിജെപിക്ക് 12, യുഡിഎഫ് 7, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.